ഹല്ലേലൂയ. കർത്താവിൻ്റെ ദിവ്യനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസം ഭയത്തെക്കുറിച്ച് സംസാരിപ്പാനായിട്ട് ഇടയായല്ലോ. ഇപ്പോൾ ഭാരതം, പ്രത്യേകിച്ച് കാശ്മീരിലെ ഭീകര ആക്രമത്തിൽ ഏതാണ്ട് മുപ്പത്തിനാലോളം പേർ മരണപ്പെടുകയും അനേകർ മുറിവേറ്റ് കഴിയുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ഭാരതം മുഴുവൻ വലിയൊരു ഭയത്തിന്റെ നിഴലിൽ കൂടെ കടന്നു പോവുകയാണ്. സ്നേഹവും സൗഹാർദ്ദവും സമാധാനവും പുലർത്തി ഏകോദര സഹോദരങ്ങളെ പോലെ മനുഷ്യർ ജീവിക്കണമെന്നതാണ് മനുഷ്യനെ കുറിച്ചുള്ള ദൈവോദ്ദേശം. എന്നാൽ മനുഷ്യൻ ജാതിയുടെ ആ പേരില് ചോരപ്പുഴ ഒഴുക്കുകയാണ്. കഴിഞ്ഞ ദിവസവും പേരും ജാതിയും ചോദിച്ചുകൊണ്ടാണ് ഭീകരർ കാശ്മീരിൽ ഈ പൈശാചിക കൊല നടത്തുവാനായിട്ട് ഇടയായത്. ഈ കൃപായുഗ അവസാനം നടക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് തിരുവെഴുത്ത് വളരെ വ്യക്തമാക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ഇന്നത്തെ ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും മനുഷ്യ മനസ്സിൽ പിടിച്ചിരിക്കുന്ന പകർച്ചവ്യാധി എന്ന വൈറസ് ആണ് വർഗീയ ഭാഷ, പ്രാദേശിക ചിന്ത എന്നത്. തന്മൂലം ചൊരിയുന്ന രക്തത്തിന് കണക്കില്ല. സമാധാനത്തിനെതിരായി സാത്താൻ പ്രയോഗിക്കുന്ന ശക്തിയുള്ള വർഗീയ വിഷമാണിത്. രാജ്യങ്ങൾ തമ്മിൽ അതിർത്തി തർക്കം, മതപരമായ വാഗ്വാദങ്ങൾ എന്നു തുടങ്ങിയ കാരണങ്ങൾ നിമിത്തം യുദ്ധം കണക്കില്ലാത്ത വിധത്തിൽ മനുഷ്യരക്തം ഭൂമിയിൽ ചൊരിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അണുവായുധങ്ങൾ കുത്തി നിറച്ച ഒരായുധപ്പുരയായി ഭൂമി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഭരണതലത്തിൽ അത് ലോകത്തിലും ആത്മീകത്തിലും വൻ അഴിമതിയും സ്വജനപക്ഷപാതവും സ്വയം ഉയരണമെന്ന ചിന്തകളും വിദ്വേഷവും ഉരുണ്ടുകൂടി എതിരാളികളെ വകവരുത്തുവാനുള്ള ആ തിടുക്കത്തിൽ മുന്നോട്ട് പോവുകയാണ്. ജനനേതാക്കളും ആത്മീയ നേതാക്കളും ഭരണ സോപാനത്തിൽ കയറിയാൽ പിന്നെ പൊതുജനങ്ങളെ അഭിമുഖീകരിക്കണമെങ്കിൽ കനത്ത സുരക്ഷിതത്വം അവർക്ക് അത്യാവശ്യമാണ്.
രാജഭരണകാലത്ത് പലർക്കും എൻ്റെ പ്രജകൾ എന്ന ബന്ധം ഉണ്ടായിരുന്നു. എല്ലാ രാജ്യങ്ങളുടെയും വരുമാനത്തിന്റെ സിംഹഭാഗവും ഇന്ന് നീക്കിവെക്കുന്നത് ആയുധപ്പുരകളുടെ അത് അതിൻ്റെ ആ വലിയ വിപുലീകരണത്തിന് വേണ്ടിയാണ് എന്ന് ഓർക്കുന്നതും ഇത്തരുണത്തിൽ ആവശ്യമാണ്. അതേപോലെ മനുഷ്യന് യാത്ര ചെയ്യുവാനുള്ളതാകുന്ന ഭയം. സഖറിയാ പ്രവചനം എട്ടിന്റെ ആ പത്താമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: ഈ കാലത്തിന് മുമ്പേ മനുഷ്യന് കൂലിയില്ല, മൃഗത്തിനും കൂലിയില്ല. പോക്കുവരത്ത് ചെയ്യുന്നവരെ ചെയ്യുന്നവന് വൈരി നിമിത്തം സമാധാനവുമില്ല. ഞാൻ സകല മനുഷ്യരെയും തമ്മിൽ തമ്മിൽ വിരോധമാക്കിയിരിക്കുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസവും ആ വളരെ സന്തോഷത്തോടുകൂടെ ഉല്ലാസയാത്ര പോയവരാണ്. എന്നാൽ അവരുടെ പലരും നഷ്ടപ്പെട്ടു. വളരെ ദുഃഖത്തിലും കണ്ണുനീരിലും അവര് കഴിയുകയാണ്. ഭാരതം മുഴുവൻ, ആ ലോകം മുഴുവനും അത് ഉറ്റുനോക്കുകയാണ്. ഇവിടെ പറയുകയാണ്, പോക്കുവരത്ത് ചെയ്യുന്നവന് വൈരി നിമിത്തം സമാധാനവും ഇല്ല. ഇതെല്ലാം അന്ത്യകാല ലക്ഷണമായിട്ട് വിശുദ്ധ തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ നിറവേറലുകള് വളരെ വ്യക്തമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ അവന്റെ സൃഷ്ടാവായ ദൈവത്തിങ്കലേക്ക് അവന്റെ ഇടുങ്ങിയ ചിന്താഗതികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തിരിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദൈവത്തിങ്കലേക്ക് ഒരു മടങ്ങി വരവിന് എല്ലാവരും ഒരുപോലെ സർവശക്തനായ ദൈവത്തിങ്കലേക്ക് മടങ്ങിച്ചെല്ലേണ്ടുന്ന കാലഘട്ടമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിങ്കലേക്ക് തിരിയാം. ആ സമാധാന പ്രഭുവിൽ ആശ്രയിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്.
സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ളം കയ്യിൽ വഹിച്ചിടുമെന്നും. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ളം കയ്യിൽ വഹിച്ചിടുമെ.